ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ഫ്ലോർ ക്ലീനിങ് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ സിമന്റ് തറയുള്ള എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ മഴക്കാലമാണ്, ഇപ്പോൾ ഫ്ലോറൊക്കെ പായൽ പിടിച്ചിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പലപ്പോഴും നമ്മളൊന്ന് വീണാലാണ് നമ്മൾ ഇത് ക്ലീൻ ചെയ്യണതിനെ പറ്റി ചിന്തിക്കുള്ളൂ, എന്ത് ചെയ്യാം എങ്ങനെ ചെയ്യാന്നൊക്കെ. അപ്പോൾ എന്റെയും ഒരവസ്ഥ അങ്ങനെയാണ്. ഇവിടെ വീണ് രണ്ട് മക്കൾ വീണപ്പോഴാണ് ഞാൻ അതിനെ പറ്റിയിട്ട് ഇതൊന്ന് ക്ലീൻ ആക്കണല്ലോ എന്ന് ആലോചിക്കുന്നത് കേട്ടോ. അപ്പോൾ പായൽ നന്നായിട്ട് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബ്ലീച്ചിങ് പൗഡർ യൂസ് ചെയ്തിട്ടാണ് ക്ലീൻ ആക്കിയത്. പക്ഷെ ബ്ലീച്ചിങ് പൗഡർ കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം കുമ്മായാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്ക് മുകളിൽ ടെറസിന്റെ മുകളിലും എനിക്ക് ക്ലീൻ ആക്കണമായിരുന്നു. അതേപോലെ നമ്മുടെ താഴെ ഈ ഒരു സിമെന്റിന്റെ തറ തന്നെയാണ്, അപ്പോൾ അവിടെയും ക്ലീൻ ആക്കണമായിരുന്നു. അപ്പോൾ ഞാനൊരു 10 കിലോ കുമ്മായാണ് വാങ്ങിയത് കേട്ടോ. ആദ്യം നമ്മൾ തറയൊന്ന് നന്നായിട്ട് നനച്ചു കൊടുത്തിട്ട് നമ്മൾക്ക് ഈ കുമ്മായം എല്ലായിടത്തും ഒന്ന് പായലുള്ളിടത്തൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കുറ്റിച്ചോലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബ്രഷോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെ സ്പ്രെഡ് എല്ലായിടത്തേക്കും സ്പ്രെഡ് ആക്കി കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചിലർക്ക് കുമ്മായം അലർജി ഉണ്ടാവും. അപ്പൊ കയ്യിലായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചൊറിയാനും പൊന്താനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവര് ഗ്ലൗസ് ഇടണം കേട്ടോ. അപ്പൊ എനിക്കിപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ചിരട്ട എടുത്തിട്ട് അതുകൊണ്ടാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഒരു ചൂല് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഞാൻ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അപ്പൊ ഞാൻ ഈ ഒരു കുറച്ച് ഭാഗം മാത്രം ഞാനിപ്പം കുറച്ചൊരു അരമണിക്കൂർ അങ്ങനെ ഇട്ടിട്ട് ഞാനൊന്ന് കഴുകി കാണിക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പൊ നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. ഇത് ഇങ്ങനെ മഴയുള്ള ടൈമിലാണെങ്കിലും മഴ തോർന്നിരിക്കുന്ന ടൈമിൽ ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ മഴ പെയ്യുമ്പോൾ ആ ഒരു വെള്ളം വീണിട്ട് നമ്മളിങ്ങനെ ചൂല് വെച്ച് ക്ലീൻ ആക്കാതെ തന്നെ അത് നന്നായിട്ട് ക്ലീൻ ആവും. പിന്നെ നമ്മൾ മഴയൊക്കെ മാറിയിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതിയാവും. ഞാനൊരു അരമണിക്കൂർ അങ്ങനെ ഇട്ടതിന് ശേഷം കുറ്റിച്ചൂല് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് കഴുകാണ് ചെയ്തത് കേട്ടോ. അപ്പം എനിക്ക് അധികം ശക്തി ഇല്ലാത്തതുകൊണ്ട് പതുക്കനെയാണ്, ഇത്രയും കൂടെ ഒരു ഫോഴ്സായിട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ക്ലീൻ ആവും. എനിക്ക് പറ്റുന്ന പോലെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. ഹെൽത്തൊക്കെ ഒട്ടും ഓക്കെ അല്ലാത്തവർ ഒന്നില്ലെങ്കിൽ വീട്ടിൽ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും പുറത്തുനിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല പണിയാണ് കേട്ടോ. ഭയങ്കര നമുക്ക് നടുവേദനയും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. വെച്ചാൽ കുനിഞ്ഞ് നിന്ന് ഇത്രയും ഭാഗമൊക്കെ നമ്മൾ ക്ലീൻ ആക്കി വരുമ്പം എന്തായാലും വയ്യാണ്ടാവും. അപ്പോൾ ഞാനിപ്പം കുറച്ച് കുറച്ച് ഭാഗമായിട്ടാണ് ഞാൻ ക്ലീൻ ആക്കിയത്. ഒറ്റയടിക്ക് അങ്ങോട്ട് ചെയ്യാനൊന്നുമില്ല, നമ്മളുടെ ഹെൽത്ത് നമ്മൾ തന്നെ നോക്കണല്ലോ. കുമ്മായ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ചെരുപ്പ് കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ ആ കുമ്മായൊക്കെ ഇളകി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാനിത് കുറച്ച് നേരം ഇട്ടിട്ടുള്ളൂ. ഞാൻ എന്തായാലും അത് അവിടെ കിടക്കട്ടെ, 1-2 ദിവസം മഴ കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടാണ്. ആ ഒരു ഭാഗം മാത്രമേ ഞാനിപ്പം നന്നായിട്ട് ക്ലീൻ ആക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ചൂല് വെച്ചിട്ട് നന്നായിട്ട് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ മഴ പെയ്യുമ്പം അത് ഓക്കെ ആയിക്കോളും. എന്നിട്ട് നമുക്ക് അടിച്ച് കഴുകാം. അടിച്ച് കഴുകണമെന്നില്ല, കഴുകേണ്ടവർക്ക് കഴുകാം. ഞാൻ എന്തായാലും ഒന്ന് കഴുകിയിടുന്നുണ്ട്. ഞാൻ കുറച്ച് ഭാഗം ഇപ്പം തന്നെ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുമ്മായം കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി കുറേ നാളത്തേക്ക് പായൽ വരില്ല കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ കിടക്കും ചെയ്യും. അതേപോലെ ടെറസിലും നല്ല പായലായിരുന്നു. അപ്പം ഒരു ദിവസം ഞാൻ ഈ കുമ്മായം ഇങ്ങനെ സ്പ്രെഡാക്കി ഇട്ട് വെച്ചായിരുന്നു. ഇത് അത് കഴിഞ്ഞിട്ടുള്ള ദിവസമാണ്. അപ്പം തന്നെ നല്ല ക്ലീനായിട്ട് പായലൊക്കെ പോയി നല്ല വൃത്തിക്ക് കിടക്കുന്നുണ്ട്. അപ്പം ഇത് ഒന്ന് അടിച്ച് ക്ലീനാക്കി ഇടണം. അപ്പം ഞാനിപ്പം ആദ്യം ഈ ഒരു സ്പേസ് ഞാൻ അലക്കുന്നത്, തുണി അലക്കുന്നത് നമ്മുടെ ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് അവിടെയൊക്കെ നല്ല വഴിക്ക് വീഴാൻ ഇങ്ങനെ നമ്മൾ കാല് വെക്കുമ്പോൾ വഴിക്ക് വീഴാൻ പോവായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല പായലായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് ചൂല് വെച്ചിട്ടാണ് ഞാനിങ്ങനെ അടിച്ച് കഴുകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മറ്റേ ഈർക്കിലി ചൂലാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പക്ഷെ എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക് ചൂലാണ് ഞാൻ മുകളിലേക്ക് എടുത്തത് കേട്ടോ. എന്നിട്ട് ഇവിടെ നന്നായിട്ടൊന്ന് കഴുകുന്നുണ്ട്. കുറച്ച് ശേഷം ഞാൻ ചെയ്യുന്നുള്ളൂ, അധികം എല്ലാം കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ വയ്യാതാവുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ നോക്കി ആ പായലൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നല്ല പായലായിട്ട് കിടക്കായിരുന്നു കേട്ടോ. ചില കാല് വഴുതി പോവായിരുന്നു, ആ ഒരു രീതിയിൽ കിടക്കായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് പറ്റും പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി ഞാനൊന്ന് അടിച്ചിട്ടിട്ട് ബാക്കി ഇനി മഴ പെയ്യുമ്പോൾ ക്ലീൻ ആയിക്കോളും എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. വെയിൽ കുറച്ച് കൊണ്ടാൽ മതി, അപ്പം എനിക്ക് തലവേദന വരും. എന്നാലും പിന്നെ ഇത് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ വീഴുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്തപ്പം എനിക്ക് ടെറസ് നല്ല വൃത്തിയായിട്ട് കിട്ടി കേട്ടോ. ഇവിടെ കുമ്മായത്തിന് 5 കിലോയ്ക്ക് 100 രൂപയായിരുന്നു. അപ്പം ഞാനൊരു 10 കിലോ കുമ്മായം മേടിച്ചത് ഞാൻ മുകളിലും താഴെയും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് എല്ലായിടത്തേക്കും തികഞ്ഞു. വീടിൻ്റെ 4 ചുറ്റും പിന്നെ എനിക്ക് ടെറസിലും ഇടാനുള്ളത് ആ ഒരു 10 കിലോയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിൽ ഞാൻ ചെയ്തില്ല, അവിടേക്ക് അങ്ങനെ കയറാറില്ല. ഇവിടെയാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. തുണി അലക്കാനും തുണി വിരിക്കാനൊക്കെ ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഏറ്റവും മുകളിലേക്ക് ഞാൻ കയറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു പായലിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ കുമ്മായം വാങ്ങിയിട്ട് ചെയ്ത് നോക്കൂ. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ബ്ലീച്ചിങ് പൗഡറും ഓക്കെയാണ്, പക്ഷെ ബ്ലീച്ചിങ് പൗഡറിന് കുറച്ച് എക്സ്പെൻസ് കൂടുതലാണ്. കുമ്മായം ആകുമ്പം അത്രയ്ക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
You know.